ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര പദ്ധതി പ്രകാരം വീട് പണി പൂർത്തീകരിച്ച ഏഴാം വാർഡിൽ പുലിത്തിട്ട വീട്ടിൽ ഭിന്നശേഷിയുള്ള സുജയുടെ വീടിന്റെ താക്കോൽദാനം നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അസാന്നിധ്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് താക്കോൽദാനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര പദ്ധതി പ്രകാരം വീട് പണി പൂർത്തീകരിച്ച ഏഴാം വാർഡിൽ പുലിത്തിട്ട വീട്ടിൽ ഭിന്നശേഷിയുള്ള സുജയുടെ വീടിന്റെ താക്കോൽദാനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് നിർവഹിച്ചു.
നമ്മുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള നമ്മുടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടില്ലാത്തവർക്ക് വീട് നൽകുക എന്ന സർക്കാരിന്റെ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ നമ്മുടെ ഏഴാം വാർഡിലെ സുജ, ഞങ്ങൾ അറിയപ്പെടുന്ന തക്കാളി നമ്മുടെ ഒരു ഭിന്നശേഷി കുട്ടിയും കൂടാണ്. ദേവികുളങ്ങര പഞ്ചായത്തിന്റെ ഒരു സ്വപ്നം നിർവഹിക്കുകയാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ. നമ്മുടെ പ്രസിഡന്റിന് സുഖമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം വലിയ രീതിയിൽ തന്നെ ഇത് നടപ്പിലാക്കിയേനെ. ആ ഒരു കുറവ് പരിഹരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഇന്നിവിടെ ഈ ഒരു ഞങ്ങളുടെ തക്കാളിയുടെ സുജ അല്ലേ, ഞങ്ങൾ സുജയെന്ന് ഞാൻ സുജ ഏതാ സുജ ഏതാന്ന് ചോദിക്കാം. തക്കാളി ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾ വന്നപ്പോഴേ ഇത് സന്തോഷിച്ച് പാല് കാച്ചത്തൊക്കെയാണ് പറഞ്ഞു. നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്തിൽ 39 അല്ലേ അതിദരിദ്രരുണ്ടായിരുന്നു. ഇപ്പം റീസെന്റ്ലി 30 പേരാണ്. അപ്പം അതിനകത്ത് ആദ്യത്തെ ഒരു വീടാണ് നമ്മൾ ഇന്ന് ഇവിടെ നടത്തുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന രാജു, മെമ്പർമാരായ ശ്രീദേവി രാജേഷ്, ശ്യാമ വേണു, ഹെഡ് ക്ലർക്ക് അനീഷ് എന്നിവർ ഗുണഭോക്താവിന് ആശംസകൾ അർപ്പിച്ചു. സുജയുടെ വീട് ദേവികുളങ്ങരയിലെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ വിവിധ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരുന്നു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതി. അതിനെ EPP എന്നാണ് നമ്മൾ പറയുന്നത്. EPP പദ്ധതി പ്രകാരം നമ്മുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി പണി പൂർത്തീകരിച്ച വീടിൻ്റെ താക്കോൽദാനമാണ് ഇന്നിവിടെ നടന്നത്. നമ്മുടെ വീട് ഇപ്പം 39 ഗുണഭോക്താക്കളായിരുന്നു നമുക്ക് EPP പദ്ധതി പ്രകാരം ഉണ്ടായിരുന്നതിൽ 9ഓളം പേര് മരണപ്പെട്ടു പോയി. ബാക്കി 30ഓളം ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാം ഭക്ഷണം നമ്മുടെ പഞ്ചായത്ത് മുഖേന ഭക്ഷണം നൽകി വരുന്നു, ഭക്ഷണ കിറ്റുകൾ നൽകി വരുന്നു. പിന്നെ വസ്തുവും വീടും ഇല്ലാത്തവർക്ക് പിന്നെ പ്രോജക്റ്റ് വെച്ച് ഭൂമി നൽകുന്നതിനുള്ള നടപടികളും തുടർന്ന് അത് വീട് നൽകുന്നതിനുമുള്ള പദ്ധതികളും പുരോഗമിച്ചു വരുന്നു. ആദ്യമായിട്ടാണ് ലൈഫ് ഇതിൻ്റെ വീട് ലൈഫ് പദ്ധതിയുമായി ചേർത്ത് ആദ്യത്തെ വീട് ദേവികുളങ്ങര പഞ്ചായത്തിൽ ഇപ്പോൾ തീർന്നിരിക്കുന്നത്. അതിൻ്റെ ചടങ്ങ് നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി കുമാരി നീതുഷ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ അതിദരിദ്രനായിട്ടുള്ള വാസവൻ നെടുമണ്ണയിൽ എന്ന് പറഞ്ഞ് 9-ാം വാർഡിലുള്ള ആളിനെ ഗാന്ധി ഭവനിൽ എത്തിച്ച് അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷയും മറ്റു കാര്യങ്ങളും നടത്തി. അത് കഴിഞ്ഞ് സുധൻ എന്ന് പറയുന്ന ഒരു ഗുണഭോക്താവ് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് നടത്തി വന്നിരുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഈ ദരിദ്രർക്ക് വേണ്ട എല്ലാ പദ്ധതികളും പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നടന്നു വരുന്നു.
CD NET News, Devikulangara.